Hello dear students, welcome to Mathroot. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the gradient of the function at the given point. നമുക്ക് തന്നിരിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ ഗ്രേഡിയന്റ് ഫൈൻഡ് ചെയ്യുക. ഗ്രേഡിയന്റ് എന്ന് പറയുമ്പോൾ ഗ്രേഡിയന്റ് വെക്ടർ ആണ്, അത് ഫൈൻഡ് ചെയ്യുക. നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ ഇതാണ്: g of x comma y equal to x square by 2 minus y square by 2. രണ്ട് വേരിയബിൾ എക്സ് വൈ എന്നുള്ള രണ്ട് വേരിയബിൾ ഒരു ഫംഗ്ഷനാണ്. നമുക്കൊരു പോയിന്റ് തന്നിട്ടുണ്ട്, x √2 y 1. ഈ പോയിന്റുള്ള ഈ ഫംഗ്ഷന്റെ ഗ്രേഡിയന്റ് വെക്ടർ ഫൈൻഡ് ചെയ്യുക. അതേപോലെ then sketch the gradient together with the level curve that passes through the point. ഈ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ലെവൽ കേർവും അതിൻ്റെ കൂടെ ഗ്രേഡിയന്റ് വെക്ടറും കൂടെ നമ്മൾ എന്ത് ചെയ്യാം? ഒരുമിച്ച് ഡ്രോ ചെയ്യാം. നമുക്കിവിടെ തന്നിട്ടുള്ള ഫംഗ്ഷൻ ജി ആണല്ലോ. നമ്മൾ അതിന്റെ ഗ്രേഡിയന്റ് വെക്ടറിനെ എഴുതുക ഈ ഒരു നൊട്ടേഷനിലാണ്. നമ്മളിതിനെ ഡെൽ എന്നാണ് വായിക്കുക. അപ്പൊ ഡെൽ ജി എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ടത് dou g by dou x into I plus dou g by dou y into j. Okay, ഇവിടെ രണ്ട് വേരിയബിൾ ആണുള്ളത്, എക്സും വൈയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ ജി എന്നുള്ള ഫംഗ്ഷനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക ഇൻറ്റു I plus ജീനെ വൈയിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക, dou g by dou y into j. Okay, ഇനിയിപ്പോൾ മൂന്നാമത്തെ വേരിയബിൾ സെറ്റ് ഉണ്ടെങ്കിൽ പ്ലസ് ഇട്ടിട്ട് dou g by dou z into, okay, dou g by dou z into k എന്നും കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ തന്നത് രണ്ട് വേരിയബിൾ ആയതുകൊണ്ട് നമ്മളെ ഗ്രേഡിയന്റ് വെക്ടറിന്റെ ഡെഫിനിഷൻ ഇതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇത് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം dou g by dou x കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നോക്കൂ, dou g by dou x എന്നുള്ളത് എന്തായിരിക്കും? ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പോൾ നോക്കൂ, എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഈ 1 ബൈ 2-ന് അവിടെ വെക്കുക. ഓക്കെ, എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് എന്തായിരിക്കും? 2x ആയിരിക്കും. മൈനസ് എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഇത് കംപ്ലീറ്റ് വൈ ഉള്ള ടേമാണ്, അത് കംപ്ലീറ്റ് സീറോ ആയി പോകും. അപ്പോൾ നമ്മൾ ഇത് മാത്രം എഴുതിയാൽ മതി. ഇതിൽ ടൂവും ടൂവും കട്ട് ചെയ്താൽ ബാക്കി എക്സ് മാത്രം ഉണ്ടാവും. അപ്പോൾ dou g by dou x x ആയിരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യുക? Dou g by dou x നമുക്ക് കിട്ടി. ഈ ഡോ ജി ബൈ ഡോ എക്സിൽ നമുക്ക് തന്നിരിക്കുന്ന √2 1 എന്നുള്ള പോയിന്റ് കൊടുക്കാം. ഇവിടെ എക്സ് √2-ഉം വൈ എന്താണ്? വണ്ണും ആണ്. ഇതിൽ എക്സ് മാത്രമേ നമുക്ക് കൊടുക്കാനുള്ളൂ. അപ്പോൾ എക്സിന് നമ്മൾ √2 എന്ന് കൊടുത്താൽ dou g by dou x at √2 comma 1 എന്തായിരിക്കും? സിമ്പിളായിട്ട് എക്സിന് നമ്മൾ എന്ത് ചെയ്യുക? √2 എന്ന് കൊടുക്കുക. അപ്പോൾ √2 എന്ന് കിട്ടും. ഇതേപോലെ dou g by dou y എന്തായിരിക്കും? നമ്മൾ എന്ത് ചെയ്യുക? Dou g by dou y ഒന്ന് ഫൈൻഡ് ചെയ്യാം. നമുക്ക് തന്നിരിക്കുന്ന ഈ ഫംഗ്ഷൻ നമ്മൾ എന്ത് ചെയ്യാം?
വിത്ത് റെസ്പെക്ട് ടു വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പോൾ ഈ എക്സ് ഉള്ള ടേം വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ 0 ആയി പോകും. നോക്കൂ, മൈനസ് ഉണ്ടാക്കും. അപ്പോൾ 0 ആയി, ഇത് 0 ആയി പോകും. പിന്നെ മൈനസ് ഇടുക, പിന്നെ 1/2 അവിടെ വെക്കുക. വൈ സ്ക്വയർ ഡെറിവേറ്റീവ് 2y. ഈ 2 2 കട്ട് ചെയ്തിട്ട് മൈനസ് വൈ എന്ന് ആൻസർ കിട്ടും. ഇതാണ് നമ്മളെ ഡോ ജി ബൈ ഡോ വൈ വരുന്നത്, മൈനസ് വൈ. നമ്മൾ എന്ത് ചെയ്യുക? ഡോ ജി ബൈ ഡോ വൈയിൽ √2, 1 എന്നുള്ള പോയിന്റ് കൊടുക്കുക. ഇവിടെ വൈ മാത്രമേ ഉള്ളൂ, വൈൻ്റെ വാല്യൂ 1 ആണ്. ആ 1 എന്ത് ചെയ്യുക? ഇവിടെ വൈക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൈനസ് വൈ എന്നുള്ള സ്ഥലത്ത് -1 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഡോ ജി ബൈ ഡോ എക്സും ഡോ ജി ബൈ വൈയും ഡോ ജി ബൈ ഡോ വൈയും ഈ പോയിന്റിൽ നമ്മൾ കണ്ടുപിടിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിവിടെ എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ നോക്കൂ, നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? ഡോ ജി ബൈ ഡോ എക്സ് നമുക്ക് കിട്ടിയത് dou g by dou x at √2, 1 എന്താണ്? √2 ആണ്. അപ്പോൾ √2 into I plus dou g by dou y at √2 1 എന്താണ്? -1 ആണ്. അപ്പോൾ -1 into j. -1 into j എന്ന് പറയുമ്പോൾ ഈ പ്ലസ് മൈനസ് നമ്മൾക്ക് ഒരുമിച്ച് മൈനസ് ആക്കി എഴുതാം. പിന്നെ 1 ആയതുകൊണ്ട് എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ മൈനസ് ജെ. അപ്പോൾ √2 I minus J ആയിരിക്കും നമ്മുടെ വെക്ടർ കിട്ടുക, ഗ്രേഡിയന്റ് വെക്ടർ. ഓക്കെ, അതാ ഡെൽ ജി എന്തായിരിക്കും? Del g equal to √2 I minus j. Okay, ഇനി നമ്മൾ ഈ ഫംഗ്ഷന്റെ ലെവൽ കേർവ്സ് വരയ്ക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഈ പോയിന്റ് ഡയറക്റ്റ് ഈ ഫംഗ്ഷനിൽ കൊടുക്കുക. എന്ന് പറയുമ്പോൾ ജി ഓഫ് എക്സ് വൈക്ക് നമ്മൾ എന്ത് ചെയ്യുക? √2, 1 കൊടുക്കുക. √2, 1. നോക്കൂ, ഇവിടെ എക്സ് സ്ക്വയർ ബൈ 2 എന്നാണ്. ഇവിടെ എക്സ് എന്താണ്? √2 ആണ്. അപ്പോൾ √2 square by 2 minus പിന്നെ y square by 2, y നമുക്കറിയാം 1 ആണ്. അപ്പോൾ 1 സ്ക്വയർ ബൈ 2. റൂട്ട് ടുവിൻ്റെ സ്ക്വയർ എന്നുള്ളത് ഇത് 2 ആയിരിക്കും. റൂട്ട് ടുവും സ്ക്വയറും സ്ക്വയറും റൂട്ടും ക്യാൻസൽ ചെയ്തിട്ട് 2 കിട്ടും. 2 ബൈ 2 1 ആണ്. ഓക്കെ, മൈനസ് ഇവിടെ 1 ബൈ 1 സ്ക്വയർ 1 ആണ്. 1 ബൈ 2 എന്ന് പറയുമ്പോൾ 1 by 2. 1 minus 1 by 2 എന്താണ്? 1 ബൈ 2. ഓക്കെ, അപ്പോൾ g of √2 1 1 by 2 ആയിരിക്കും. അതാണ് ഇവിടെ കാണുന്നത്. G of √2 1. Okay, g of √2, 1 1 by 2 ആയിരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ ഇത് നമ്മൾ എന്ത് ചെയ്യുക? 1 ബൈ 2ലേക്ക് ഇക്വേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ തന്നിരിക്കുന്ന ഈ ഫംഗ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് ഈ കിട്ടിയ വാല്യൂ √2 1 ബൈ 2ലേക്ക് ഇക്വേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ x square by 2 minus y square by 2 equal to 1 by 2 എന്ന് എഴുതുക. ഇതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യുക? കംപ്ലീറ്റ് ഒരു 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇക്വേഷനെ എല്ലാ ഡിനോമിനേറ്ററിൽ 2 ഉണ്ടല്ലോ, ആ 2 ഒഴിവാക്കി സിമ്പിൾ ആയിട്ടുള്ള ഫോമിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? കംപ്ലീറ്റ് 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മേലെ എന്നുള്ള 2ഉം താഴെ എന്നുള്ള 2 ഒക്കെ കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് x square minus y square equal to 1 ആണ് കിട്ടുക. ഓക്കെ, അപ്പോൾ x square minus y square equal to 1 കിട്ടും. അല്ലെങ്കിൽ 1 equal to x square minus y square. അപ്പോൾ ഇതാണ് എന്ത് നമ്മുടെ തന്നിരിക്കുന്ന ജി ഓഫ് എക്സ് വൈ എന്നുള്ള ഫംഗ്ഷന്റെ ലെവൽ കേർവ് വരുന്നത്.
നമുക്കറിയാം x square by a square minus y square by b square equal to 1 എന്നുള്ളത് ഒരു ഹൈപ്പർബോളയുടെ ഇക്വേഷൻ ആണ്. ഈ ഹൈപ്പർബോളയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ഇക്വേഷൻ ആയിരിക്കും നമ്മളെ ഈ ഹൊറിസോണ്ടൽ ടൈപ്പ് ഹൈപ്പർബോളന്റെ ഇക്വേഷൻ ഉണ്ടായിരിക്കുക. എന്ന് പറയുമ്പോൾ ഹൈപ്പർബോളന്റെ ജനറൽ ഗ്രാഫ് ഈ ഒരു ഷേപ്പിലായിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു ഷേപ്പിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യം എക്സ് സ്ക്വയർ ടേം ഇവിടെ പോസിറ്റീവ് ആണെങ്കിൽ, ഇവിടെ ഒന്നുമില്ല എങ്കിൽ മീനിങ് അത് പോസിറ്റീവ് ആണ്. അപ്പോൾ എക്സ് സ്ക്വയർ ടേം പോസിറ്റീവ് ആണെങ്കിൽ ഈ രൂപത്തിലായിരിക്കും നമ്മളെ ഹൈപ്പർബോള ഉണ്ടായിരിക്കുക. ഓക്കെ, നോക്കൂ, നമുക്ക് കിട്ടിയ ഫൈനൽ ഇക്വേഷൻ എന്താണ്? എന്താ ഇവിടെ എക്സ് സ്ക്വയർ ഉണ്ട്. ഓക്കെ, അതിനെ താഴെ ഒന്നുമില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, അവിടെ 1 സ്ക്വയർ എന്ന് കൊടുക്കാം. കാരണം 1 സ്ക്വയർ 1 ആണ്. അപ്പോൾ താഴെ 1 ഉണ്ട്, 1-ന് 1 സ്ക്വയർ എന്ന് എഴുതാം. ഇവിടെ വൈ സ്ക്വയറിന് താഴെ ഒന്നുമില്ലെങ്കിൽ 1 ഉണ്ട്, 1-ന് 1 സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ 1 ഉണ്ട്, ഞാൻ അതിനെ ഈ സൈഡിലേക്ക് എഴുതി. നോക്കൂ, ഇതേ ഫോമിലുള്ളൊരു ഇക്വേഷൻ ആണിത്. എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എ ബിൻ്റെ വാല്യൂ 1ഉം 1ഉം ആണ്. അപ്പോൾ ഇത് എന്ത് ഇക്വേഷനാണ് ഒറിജിനലി? ഇത് ആക്ച്വലി എന്താണ്? ഇതൊരു ഹൈപ്പർബോളയുടെ ഇക്വേഷൻ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഗ്രാഫായിട്ട് വൈ ആക്സിസ് വരയ്ക്കുക, എക്സ് ആക്സിസ് വരയ്ക്കുക, നമ്മളെ ഹൈപ്പർബോള. ഓക്കെ, അവിടെ 1 എന്നുള്ള പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഹൈപ്പർബോള നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ വരയ്ക്കാൻ പറ്റും.